ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഗരം മസാല ട്ടാ. ഈ ഗരം മസാല എന്തിനൊക്കെ ഉപയോഗിക്കുക, എങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ചെയ്യലുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇട്ടത്. ഈ അള്ളാന്റെ ദുനിയാവിൽ ഇത്രയും ടേസ്റ്റുള്ള ഒരു ഗരം മസാല ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയത് ഇത് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയും. കാരണം ഇതിന്റെ ആണല്ലോ. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു കിലോ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം രണ്ട് ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. രണ്ട് ടീസ്പൂൺ ആണ് കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല. രണ്ട് ടീസ്പൂൺ ഗരം മസാല ആ ബിരിയാണിയിൽ ഇട്ടാൽ അടുത്ത പഞ്ചായത്തിൽ നിന്ന് വരെ ആ ബിരിയാണിയുടെ മണം അടിച്ചിട്ട് ആൾക്കാർ നിങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം അരി ഇട്ടോണ്ടി, അധികം ഇറച്ചി ഇട്ടോണ്ടി. പിന്നെ അത് മട്ടൺ മസാല അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല, ബീഫ് മസാല പോലെയുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു കിലോ ആണ് സാധനം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാൽ ടീസ്പൂൺ സാധനം എടുത്തിട്ട് എല്ലാം പാകം കഴിഞ്ഞതിന് പാചകം ചെയ്തതിന് ശേഷം അതിന്റെ മേലെ കൂടി ഒന്ന് വാരി വിതറിയാൽ മതി. അപ്പോൾ ആ നിങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു ഫുഡിന് ഒരു മാജിക്കൽ ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഈ സാധനം വേണമെന്നുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിൽ ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ നമ്മളെ വാട്സപ്പിൽ കണക്ട് ആവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക്.